നമസ്കാരം, ഞാൻ Doctor R Omnath, Consultant Interventional Cardiologist, Pims Hospital, Palakkad. നമുക്കെല്ലാം അറിയാം, ലോകമെമ്പാടും സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി വേൾഡ് ഹാർട്ട് ഡേ ആയി ആഘോഷിക്കപ്പെടുന്നു. മുൻപില്ലാത്ത വിധം ചെറുപ്പക്കാരിൽ ഉൾപ്പെടെ ഹൃദ്രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഹൃദയാരോഗ്യത്തെപ്പറ്റിയും അതിലേക്ക് നയിക്കുന്ന അടിസ്ഥാന കാരണങ്ങളായ hypertension, diabetes, obesity, high cholesterol, smoking, alcohol മുതലായ കാരണങ്ങളെപ്പറ്റിയും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ഈ ദിനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇത്തവണത്തെ വേൾഡ് ഹാർട്ട് ഡേ തീം എന്നത് യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നാണ്. അതിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ഒരു ഹാർട്ട് ഹെൽത്തി സൊസൈറ്റിക്കായി നമ്മൾ ഓരോരുത്തരും ശരിയായ ഭക്ഷണക്രമം, കൃത്യമായ വ്യായാമം, ആവശ്യത്തിന് വിശ്രമം, പുകവലി, മദ്യപാനം മുതലായ ദുശീലങ്ങൾ ഒഴിവാക്കൽ മുതലായ അടിസ്ഥാനപരമായ ബേസിക് ഹാർട്ട് ഹെൽത്തി സ്റ്റെപ്സ് സ്വീകരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. എല്ലാവർക്കും എന്റെയും Pims ഹോസ്പിറ്റലിന്റെയും പേരിൽ ആരോഗ്യകരമായ ഒരു ഹൃദയാഘോഷ ദിനം നേർന്നുകൊള്ളുന്നു. Thank you.